ആ നാട്ടിൽ വലിപ്പമല്ല.
പക്ഷെ വിചാരിച്ചത്ര കിട്ടിയില്ല കേട്ടോ, അല്ലേ? ആ കണ്ടത്ര കണ്ടില്ല.
അമേരിക്കയുടെ വണ്ടിയാ, അന്ന് സ്റ്റാർട്ടാവുന്നില്ല പറഞ്ഞു.
അപ്പോൾ ഇന്ന് ശനിയാഴ്ച നമ്മൾ വീണ്ടും വീണ്ടും കടപ്പുറത്തെത്തിക്കേണ്ട. സ്ഥിരമായിട്ട് വരുന്ന രണ്ടാൾക്കാരുണ്ടത് കടൽ കാണാൻ രാവിലെ എത്തുന്ന രണ്ടാൾക്കാർ. നമ്മളിപ്പോൾ കണ്ടതേ വള്ളത്തിലേക്ക് വെള്ളം കൊണ്ടുപോണ കാഴ്ച ഉണ്ടാ. ഇതിനെ ഡിങ്കി വള്ളം എന്നാണ് പറയുക. ഇതിൻ്റെ വലിയ വള്ളം അവിടെ കടലിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ആ അതിലേക്കുള്ള, അതായത് ആ വള്ളത്തിലേക്കുള്ള വെള്ളമാണ് ഇവർ കൊണ്ടുപോണത്. അതിലൊരുപാട് ആൾക്കാരുണ്ടാവും, മുപ്പത് നാൽപ്പത് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള വെള്ളമാണ് ഇവർ കൊണ്ടുപോകണത് കേട്ടോ. ഇതിൽ ബംഗാളികളും ഉണ്ട്. ഒന്നും ഇറക്കായിരുന്നു ഇല്ലേ?
എളുപ്പമാണ് കിട്ടണേ. അത് മൊത്തം കിട്ടും, മൊത്തം വന്നില്ല. ഇവിടെ ഇറങ്ങി രണ്ടു കൂടിയിരുന്നു, രണ്ടര കൂടിയിരുന്നു.
പച്ച പച്ച കുട്ടികൾ.
ഒരാളാണ് പടക്കുള്ളൂ, അതിന്റെ പിന്നിൽ ബാക്കി ഓരോരുത്തരുണ്ടാവും.
ഒന്നര കിലോയുള്ള വല ഇട്ടിട്ട് പൊന്തില്ല കണ്ടാ.
ഒന്നുമില്ല, ഇന്നലെ കിട്ടണത് ഒരെണ്ണം. സംഗീതത്തിനോട് കേട്ടാ.
നിന്റെ കോള് വന്ന്
പട്ടജ
പട്ടത്തിയൊന്നല്ല, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാര പോലുള്ള മീനുകളാണ്.
കത്തിനെ മുറിച്ചെടുക്കുന്നു.
കൊടുക്ക് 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 കൊടുക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. കലക്കാണ്ട് ആയി വാ, മതി മതി, സെറ്റാണ്. ഒരു വലിയ പലപ്പ് വറ്റ വീശിയുണ്ട് കേട്ടോ, നമുക്ക് കാണാട്ടാ
എളുപ്പമാണ്. എത്ര എണ്ണം കിട്ടുന്നതാണ്.
എത്ര ഉണ്ടെന്നുള്ളത് കാണാം. വലിയ പലപ്പാണ്, അത്യാവശ്യമുണ്ട്. നല്ലൊരു പലപ്പ് മീനെ വീശില്ല കേട്ടോ, ഇത് കണ്ടോ.
ആ മാറ്റർ എളുപ്പമല്ല.
പക്ഷെ വിചാരിച്ചത്ര കിട്ടിയില്ല കേട്ടോ, അല്ലേ? ആ കണ്ടത്ര കണ്ടില്ല.
അമേരിക്കയുടെ വണ്ടിയാ സ്റ്റാർട്ടാവുന്നില്ല പറഞ്ഞു. ഒന്നും പൊട്ടിയില്ല.
ആ നാടൻ വീശിക്കാരന് നല്ല ആയുണ്ട് കേട്ടോ. നാടൻ വീശിക്കാരൻ.
രണ്ട് കറിക്കുള്ള കിട്ടിയില്ലപ്പോ.
അടുത്ത വല വീശിയുണ്ട് കേട്ടോ, പക്ഷെ വളരെ കുറവുള്ളൂ. എന്നാലും നമുക്കൊന്ന് കാണാം.
വലിയ വലിപ്പം.
ആ കൊണ്ടില്ല.
അത് വീഴാൻ പോയി.
ആ കല്ലുണ്ടല്ലേ?
കാലാണ്ട് വിട്ടുകൊടുക്കുന്നുള്ളു.
ഇടുക്ക് കൊണ്ടില്ലേ? കൊണ്ടില്ല. അവിടെ വറ്റിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, രണ്ടോ മൂന്നോ എണ്ണം.
കഴിഞ്ഞു കേട്ടോ, അതന്നെയുള്ളതൊന്ന്.
ക്ഷമയോടെ കാത്തിക്കണ്ടേ കാണേ വറ്റക്ക് വേണ്ടിയിട്ട്. ഇവിടെ നമ്മളെ വഞ്ചിക്കാർ വല വലിക്കേണ്ടിട്ടാ. നമുക്ക് വല്ല ഉണ്ടോയെന്നുള്ളത് നോക്കാം. എന്താ ബാക്ക്ഗ്രൗണ്ടില്ലേ പൊളിച്ച്. ഇതണ്ട അപ്പുറത്തൊരു മഴവില്ലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പകുതി മഴവില്ല്. ഇതാണ്ടാ അപ്പുറത്തുനിന്ന് ഒരു ഡിങ്കി വരുന്നുണ്ട് കേട്ടോ ലോഡായിട്ട്. നമുക്ക് എന്താ നോക്കാം. നമുക്കറിയില്ല മീനാണോ അതോ ഇനി വല കൊണ്ടുവരികയാണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും നോക്കാം.
ഇത് ഡിങ്കി വെള്ളമല്ല കേട്ടോ, ഇതിവിടെ ഇവർ വല നീട്ടുന്ന ചെറിയ വഞ്ചിയാണ്. നമ്മൾ അകലെ കണ്ടപ്പോൾ അതെന്നാ വിചാരിച്ചത്, നേരത്തെ പോയ പോലെ.
ആവോലി വരുന്നുണ്ട് കേട്ടാ, ആവോലി വരുന്നുണ്ട്. പക്ഷെ ചൊറി ചൊറി പ്രശ്നം.
അങ്ങനെ കാര്യമായിട്ട് ഇന്നൊന്നും ഫിഷൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് വീഡിയോ അവസാനിപ്പിക്കേണ്ട. ഏ കാണാൻ വന്ന് നിൽക്കണവരൊക്കെയാണിത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.